അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹദീസ് പഠനം ബെസ്റ്റ് ഫ്രണ്ട്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ഖാല അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഖൈറുൽ അസ്ഹാബി ഇൻദല്ലാഹി ഖൈറുക്കും ലിസ്വാഹിബിഹി വ ഖൈറുൽ ജീറാനി ഇൻദല്ലാഹി ഖൈറുഹും ലിജാരിഹി. അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിൻ്റെ അടുക്കൽ കൂട്ടുകാരിൽ ഉത്തമൻ സ്വന്തം കൂട്ടുകാരനോട് ഉത്തമമായി പെരുമാറുന്നവനാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ അയൽവാസികളിൽ ഉത്തമൻ തൻ്റെ അയൽവാസിയോട് ഉത്തമമായി പെരുമാറുന്നവനാണ്. ഒരു വ്യക്തി ഉത്തമനാണോ നല്ലവനാണോ എന്നതിൻ്റെ അളവുകോൽ അയാളുടെ ആരാധനയോ അയാളുടെ സ്വകാര്യ കാര്യങ്ങളോ മാത്രമല്ല, ആ വ്യക്തി എങ്ങനെ സമൂഹത്തോട് ഇടപഴകുന്നു എന്നത് കൂടിയാണ്. കൂട്ടുകാരോടാവട്ടെ, നാട്ടുകാരോടാവട്ടെ, അയൽവാസികളോടാവട്ടെ, താൻ അടുത്ത് ഇടപഴകുന്ന ആളുകളോടാവട്ടെ, അവരോടൊക്കെ നന്നായി ഒരാൾ പെരുമാറിയാൽ അതാണ് ആ വ്യക്തി നല്ലവനാണ് എന്നതിൻ്റെ തെളിവ്. നിരന്തരമായി ആരാധനാലയങ്ങളിൽ പോകുന്ന, വേദഗ്രന്ഥങ്ങൾ വായിക്കുന്ന ഒരു വ്യക്തി കൂട്ടുകാരോട് മോശമായാണ് പെരുമാറുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അയാൾ ഉത്തമനല്ല. അയൽവാസികൾക്ക് അയാളെക്കുറിച്ച് നല്ല അഭിപ്രായമില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അയാൾ ഉത്തമനല്ല. ഒരു കൂട്ടുകാരൻ ഉത്തമനായി മാറുന്നത്, അള്ളാഹു ആ വ്യക്തിയെ നല്ല കൂട്ടുകാരനായി പരിഗണിക്കുന്നത് ആ വ്യക്തി തൻ്റെ മറ്റു കൂട്ടുകാരോട് നന്നായി പെരുമാറുമ്പോഴാണ്, അവർക്ക് നന്മ ആഗ്രഹിക്കുമ്പോഴാണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴാണ്, അവർക്ക് വേണ്ടി റിസ്ക് എടുക്കുമ്പോഴാണ്, അവരോട് ഉത്തമമായ രൂപത്തിൽ ഇടപഴകുമ്പോഴാണ്. കൂട്ടുകാർ തമ്മിൽ പരസ്പരം പല പ്രശ്നങ്ങളുമുണ്ടാകും. ആ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ അവഗണിച്ച് വിട്ടുവീഴ്ച ചെയ്ത് അങ്ങോട്ടെപ്പോഴും ഉത്തമമായി പെരുമാറുന്ന ഒരു വ്യക്തി അള്ളാഹുവിൻ്റെ അടുക്കൽ നല്ല കൂട്ടുകാരനാണ്. ഇങ്ങോട്ട് എങ്ങനെ എന്ന് ഒരിക്കലും നോക്കേണ്ടതില്ല. ഇങ്ങോട്ട് എങ്ങനെയായാലും ഞാൻ ഞാനാകുമെന്ന് ഒരു വ്യക്തി തീരുമാനിച്ചാൽ ആ വ്യക്തിക്ക് എപ്പോഴും അങ്ങോട്ട് ഉത്തമ രൂപത്തിൽ, നല്ല രൂപത്തിൽ മാത്രം പെരുമാറാൻ സാധ്യമാകും. അയൽവാസികളുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. പല രൂപത്തിലും ഇങ്ങോട്ട് പ്രയാസമുണ്ടാക്കുന്ന അയൽവാസികളാണെങ്കിൽ പോലും എൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങോട്ടൊരിക്കലും ഉണ്ടാകില്ല എന്ന് തീരുമാനിച്ച് അയൽവാസികളോട് ഏറ്റവും ഉത്തമമായി ഒരാൾ പെരുമാറാൻ ചിന്തിച്ചാൽ, അതുപോലെ അയാൾ ജീവിച്ചാൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിൽ മാത്രമല്ല അള്ളാഹുവിൻ്റെ അടുക്കൽ അയാൾ ഉത്തമനായ അയൽവാസിയായി രേഖപ്പെടുത്തപ്പെടുന്നു. അള്ളാഹുവിൻ്റെ അടുക്കൽ ഉത്തമനായ അയൽവാസിയായി രേഖപ്പെടുത്താൻ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞ മാനദണ്ഡം തൻ്റെ അയൽവാസിയോട് നന്നായി പെരുമാറുക എന്നത് തന്നെയാണ്. അയൽവാസി ഇങ്ങോട്ട് നന്നായി പെരുമാറിയാൽ അങ്ങോട്ട് നന്നായി പെരുമാറുക എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടില്ല. അങ്ങോട്ടെപ്പോഴും നന്നായി പെരുമാറുക എന്നത് ഒരാൾക്ക് വിചാരിച്ചാൽ സാധ്യമാകുന്നതാണ്. അയൽവാസിയെ നന്നാക്കാനൊന്നും എല്ലാവർക്കും കഴിയില്ല, പക്ഷേ സ്വന്തത്തെ നന്നാക്കാൻ കഴിയും. സ്വന്തം കൂട്ടുകാരനെ പൂർണ്ണമായി മാറ്റാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല, പക്ഷേ സ്വന്തത്തെ മാറ്റാൻ സാധ്യമാകും. അതുകൊണ്ട് അവനവൻ നല്ലവനാവുക, അവനവൻ നല്ല അയൽവാസിയാവുക, അവനവൻ കൂട്ടുകാർക്ക് നല്ല കൂട്ടുകാരനായി മാറുക. അങ്ങനെ സ്വന്തത്തെ മാറ്റിയെടുത്ത് മുന്നോട്ട് പോയാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഉത്തമൻ, വളരെ വിശിഷ്ടൻ, ശ്രേഷ്ഠൻ, നല്ലവൻ എന്ന പേര് നേടിയെടുത്ത് അത് മുഖേന സ്വർഗത്തിലെത്താൻ സാധ്യമാകും. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ച ഈ രൂപത്തിൽ നല്ല സുഹൃത്തായി, നല്ല അയൽവാസിയായി, നല്ല വിശ്വാസിയായി മാറാൻ, അതുവഴി അവൻ്റെ സ്വർഗീയ പൂങ്കാവനത്തിലെത്താൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.